വന്യജീവി സംരക്ഷണത്തിലും പരിപാലനത്തിലുമുള്ള ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. രാജ്യത്തുടനീളം ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെപ്പറ്റിയും അദ്ദേഹം മൻ കി ബാത്തിൽ പരാമർശിച്ചു.
മാർച്ച് 3 ലോക വന്യജീവി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ചു. വന്യമൃഗ സംരക്ഷണത്തിന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ സഹായിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോക വന്യജീവി ദിന പ്രമേയത്തിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ പരമപ്രധാനമായി നിലനിർത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യജീവികളുടെ സംരക്ഷണത്തിനായി സാങ്കേതിക വിദ്യ വ്യാപകമായി ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ശ്രമഫലമായി രാജ്യത്ത് കടുവകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂരിലെ കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ കടുവകളുടെ എണ്ണം 250-ലധികമായിട്ടുണ്ട്.
महाराष्ट्र के चंद्रपुर के टाइगर रिजर्व में बाघों की संख्या 250 से ज्यादा हो गई है। चंद्रपुर जिले में इंसान और बाघों के संघर्ष को कम करने के लिए आर्टिफिशियल इंटेलिजेंस की मदद ली जा रही है। यहाँ गांव और जंगल की सीमा पर कैमरे लगाए गए हैं। जब भी कोई बाघ गांव के करीब आता है, तब एआई की मदद से स्थानीय लोगों को मोबाइल पर अलर्ट मिल जाता है। आज इस टाइगर रिजर्व के आसपास के 13 गांवों में इस व्यवस्था से लोगों को बहुत सुविधा हो गई है।
മേഖലയിൽ മനുഷ്യരും കടുവകളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായം തേടി വരുന്നു. ഇവിടെ ഗ്രാമത്തിന്റെയും വനത്തിന്റെയും അതിർത്തിയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമത്തിന് സമീപം കടുവ എത്തുമ്പോഴെല്ലാം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രദേശവാസികൾക്ക് അവരുടെ മൊബൈലിൽ മുന്നറിയിപ്പ് ലഭിക്കുന്നു. ഇതിലൂടെ കടുവാ സങ്കേതത്തിന് ചുറ്റുമുള്ള 13 ഗ്രാമങ്ങളിലെ ജനങ്ങളുടെയും കടുവകളുടെയും സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. രാജ്യത്തെ യുവ സംരംഭകരും വന്യമൃഗ സംരക്ഷണത്തിനും ഇക്കോ ടൂറിസത്തിനുമായി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ആവിഷ്കരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഉത്തരാഖണ്ഡിലെ റൂർക്കിയിൽ റോട്ടാർ പ്രിസിഷൻ ഗ്രൂപ്പുകൾ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് കെൻ നദിയിലെ മുതലകളെ നിരീക്ഷിക്കാൻ സഹായിക്കുന്ന ഡ്രോൺ വികസിപ്പിച്ചു. ബംഗളൂരുവിലെ ഒരു കമ്പനി ബഗീര, ഗരുഡ എന്നീ പേരുകളിൽ ആപ്പുകളും പുറത്തിറക്കിയിട്ടുണ്ട്. ബഗീര ആപ്പ് ഉപയോഗിച്ച് ജംഗിൾ സഫാരി സമയത്ത് വാഹനത്തിന്റെ വേഗതയും മറ്റു പ്രവർത്തനങ്ങളും നിരീക്ഷിക്കാനാകും. ഗരുഡ ആപ്പിനെ CCTV ക്യാമറകളുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ തത്സമയ അലർട്ടുകൾ ലഭിക്കും. ഇത്തരം ശ്രമങ്ങൾ രാജ്യത്തിന്റെ ജൈവ വൈവിധ്യം കൂടുതൽ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രകൃതിയോടും വന്യജീവികളോടും പരസ്പര സഹവർത്തിത്വത്തിലാണ് നാം ജീവിക്കുന്നതെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. News desk, Doordarshan.